കൂത്താട്ടുകുളം ഓൾറൈസ് ഫാർമസിയിൽ നടന്നുവരുന്ന മെഡിക്കൽ ഉപകരണങ്ങളുടെ സൗജന്യ സർവീസ് ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് കൂത്താട്ടുകുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് സെന്ററിലേക്ക് ഫാർമസിയുടെ നേതൃത്വത്തിൽ സൗജന്യ വീൽചെയർ നൽകി. ഷോപ്പ് മാനേജർ ഡിഞ്ചു മോഹനിൽ നിന്നും നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ വീൽചെയർ ഏറ്റുവാങ്ങി.
കൂത്താട്ടുകുളത്തേക്ക് ഓൾറൈസ് ഫാർമ വന്നിട്ട് ഏകദേശം ഒരു മാസം ആയിട്ടേ ഉള്ളൂ. എങ്കിലും കൂത്താട്ടുകുളത്തെ ജനങ്ങൾക്ക് ആവശ്യമായ പല സഹായ സഹകരണങ്ങളും നിലവിലവർ ചെയ്തു കഴിഞ്ഞു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ, അതുപോലെ വില കുറച്ചുള്ള മെഡിക്കൽ എക്യുപ്മെൻസിൻ്റെ വിതരണം ഉൾപ്പെടെ പല കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ കൂടെയാണ് നമ്മുടെ കൂത്താട്ടുകുളം നഗരസഭ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ വീൽ ചെയർ സംഭാവന ചെയ്യുന്നതിനായി അവർ ഒരുങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങളുടെ കേടുപാടുകൾ തീർക്കുന്ന ഒരു ക്യാമ്പും കൂടി ഈ അവസരത്തിൽ അവർ മുന്നോട്ട് ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കൂത്താട്ടുകുളത്ത് ഏകദേശം മുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് കിടപ്പ് രോഗികളുള്ളൊരു സ്ഥലമാണ്. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാലിയേറ്റീവ് സേവനം നമുക്കവർക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. അതിനായി നമ്മുടെ പ്രിയപ്പെട്ട പാലിയേറ്റീവ് നേഴ്സുമാർ രണ്ടുപേരും അവരുടെ ടീമും നന്നായി പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വീൽ ചെയറുകൾ വലിയ എണ്ണത്തിൽ സംഭാവന ചെയ്യാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ലെങ്കിലും ഇതുപോലെ സന്മനസ്സുകളായ കടകളും അതുപോലെ മറ്റ് പ്രവർത്തകരുമൊക്കെ നൽകുന്ന ഒരു സഹായം കൂടി നമ്മളെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
നഗരസഭാ അംഗങ്ങളായ ജിജി ഷാനവാസ്, സുമാ വിശ്വംഭരൻ, ബയോമെഡിക്കൽ എഞ്ചിനീയർ അഞ്ജലി ഉണ്ണികൃഷ്ണൻ, സി എച്ച് സി ജീവനക്കാർ, ഓൾറൈസ് ഫാർമസി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തിരുമാറാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ആരംഭിച്ച ക്യാമ്പിന്റെ സേവനം Koothattukulam Karunabhavan, Koothattukulam C H C, Elanji C H C, Elanji Saint Peter's Palliative Care, Peruva Prashantham Palliative Care തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിൽ ലഭ്യമാക്കി. ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന കേടുവന്ന മെഡിക്കൽ ഉപകരണങ്ങൾ ബയോമെഡിക്കൽ എഞ്ചിനീയറുടെ സഹായത്തോടെ സൗജന്യമായി റിപ്പയർ ചെയ്ത് നൽകി. ക്യാമ്പിൽ വെച്ച് നന്നാക്കാൻ കഴിയാത്ത ഉപകരണങ്ങൾ ഫാർമസിയുടെ വെയർഹൌസിൽ എത്തിച്ച് നന്നാക്കി തിരികെ ഏൽപ്പിച്ചു. ഇതോടൊപ്പം കൂത്താട്ടുകുളത്തെ ഓൾറൈസ് ഫാർമസിയിലും മെഡിക്കൽ ഉപകരണങ്ങൾ സർവീസ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. ഫാർമസിയുടെ സേവനം നിരവധി ആളുകൾ പ്രയോജനപ്പെടുത്തിയതായും കൂത്താട്ടുകുളം നിവാസികൾക്കായി തുടർന്നും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ഫാർമസിയുടെ ഭാഗത്തുനിന്നും ഒരുക്കുമെന്നും ഷോപ്പ് മാനേജർ ഡിഞ്ചു മോഹൻ പറഞ്ഞു.
കൂത്താട്ടുകുളം ഓൾറൈസ് ഫാർമസിയുടെ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ഒരു ആഴ്ചക്കാലമായി നടത്തിവന്ന മെഡിക്കൽ ഉപകരണങ്ങളുടെ സർവീസ് സൗജന്യ ക്യാമ്പയിൻ ഇന്നത്തോടെ പരിസമാപ്തി കുറിക്കുകയാണ്. നമ്മൾ ഇന്നിവിടെ നിൽക്കുന്ന അതിയായ സന്തോഷത്തിലാണ്. എന്തെന്നാൽ കൂത്താട്ടുകുളം ഗവൺമെൻറ് പാലിയേറ്റീവ് കെയറിലേക്ക് സൗജന്യമായി ഒരു വീൽ ചെയർ നൽകുവാൻ സാധിച്ചു. തിരുമാറാടി കൂത്താട്ടുകുളം, ഇലഞ്ഞി എന്നിവിടങ്ങളിലെ ഗവൺമെൻറ് പാലിയേറ്റീവ് സെൻറ്ററുകളിലും പ്രശാന്തം, സെൻറ്റ് പീറ്റേഴ്സ്, കരുണാഭവൻ തുടങ്ങിയ പ്രൈവറ്റ് പാലിയേറ്റീവ് കെയറുകളിലും ഞങ്ങളുടെ ടീം നേരിട്ട് സന്ദർശിക്കുകയും ഇവിടെയുണ്ടായിരുന്ന മെഡിക്കൽ ഉപകരണങ്ങളുടെ കേടുപാടുകൾ തീർത്തും സൗജന്യമായി തന്നെ പരിഹരിക്കുവാനും സാധിച്ചു. ഇതോടൊപ്പം തന്നെ ഫാർമസിയിൽ നടത്തി വന്ന ക്യാമ്പയിനിൽ നിരവധി ആളുകൾ നേരിട്ടെത്തുകയും അവരുടെ ഉപകരണങ്ങൾ സൗജന്യ നിരക്കിൽ തന്നെ നന്നാക്കാനും സാധിച്ചു. തുടർന്നും കൂത്താട്ടുകുളം ഓൾറൈസ് ഫാർമസിയുടെ ആഭിമുഖ്യത്തിൽ നിരവധിയായിട്ടുള്ള ക്യാമ്പയിനുകൾ പ്ലാൻ ചെയ്തു വരികയാണ്. ഞങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.